Hello my dears, welcome back to my channel. ഇന്ന് ഒരു കോംബോ സെയിലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ഫ്രീ പ്ലാന്റ്സ് കൂടെ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് പ്ലാന്റ്സ് എന്ന് കാണാം. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ഓഫറിൽ നൽകുന്ന ആദ്യത്തെ പ്ലാന്റ്. നല്ല ഗ്രീൻ കളറും ക്രീമി വൈറ്റോട് കൂടിയിട്ടുള്ള ഒരു ലീഫ് ലീഫ് കളറുള്ള ഒരു സിങ്കോണിയം. ഓക്കെ, രണ്ടാമത്തത് ഈ ഒരു ലീഫ് പാറ്റേണുള്ള ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണെല്ലാം. മൂന്നാമത്തത് നല്ല light pink colour leaf pattern, അടിയിൽ ഗ്രീൻ കളറും ഷെയ്ഡോട് കൂടിയിട്ടുള്ള ഒരു സിങ്കോണിയം. എല്ലാം നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു ടൈപ്പ് നമ്മുടെ എന്തായിരുന്നു റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ് മൂ നാലാമത്തെ ചെടി. അതിൻ്റെ കൂടെ നല്ല തിക്കായിട്ട് ബുഷായിട്ട് വന്നിട്ടുള്ള ഒരു നല്ല സൂപ്പർ അരേലിയ ചെടി കണ്ടോ. ലാസ്റ്റത്തെ പ്ലാന്റ് ഇതാണ് ഹാങ്ങിങ് പൂച്ചവാലൻ ചെടി. ഇതിന് നല്ല വിലയുള്ള ചെടിയാണ്. ഞാൻ ഓഫറിൽ ഇതിപ്പോൾ നൂറ്റമ്പതിൻ്റെ കൂടെ ഇതും കൂടെ വെക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഹാങ്ങിങ് പൂച്ചവാലൻ ചെടി. ഇത് ഇത്രയും പ്ലാന്റ്സാണ് നൂറ്റമ്പതിൻ്റെ ഓഫറിൽ ഞാൻ സെയിലിന് ഇടുന്നത്. ഇനി ഫ്രീ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ഇതാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഫസ്റ്റ് ചെടി, ക്രീപ്പിംഗ് ചാർലി എന്ന് പറയും. ഇത് ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിട്ടാൽ നല്ല ഭംഗിക്ക് നിൽക്കുന്ന ചെടിയാണ്. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ ഫ്രീ പ്ലാന്റ്. രണ്ടാമത്തെ ചെടി ഇതാണ്, കുഞ്ഞു കുഞ്ഞു വയലറ്റ് പൂക്കൾ വിരിയുന്ന ഈ ഒരു ചെടി. ഇതാണ് രണ്ടാമത്തെ ഫ്രീ പ്ലാന്റ്. മൂന്നാമത്തെ ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കണ്ട ക്രീപ്പിംഗ് ചാർലിയുടെ കുഞ്ഞു കുഞ്ഞ് ഇലകളോട് കൂടിയിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് ചട്ടിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടാൽ നല്ല ഭംഗിയാണ്. കണ്ടോ എന്ത് ഭംഗിയിലാണ് നിൽക്കണേ നോക്ക്, കണ്ടോ. അടുത്ത ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ് ഇതാണ്, ഹേർട്ട് ലീഫ് എന്ന് പറയും. ഹേർട്ടിൻ്റെ ഷേപ്പോട് കൂടിയ ലീഫ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് ഒരു സക്കുലൻ്റ് വെറൈറ്റിയാണ് കേട്ടോ. ലീഫിന് നല്ല കട്ടിയുണ്ട്. ഒരു ലീഫ് എടുത്ത് നോക്കിയാൽ നല്ല കട്ടിയുള്ളൊരു ലീഫ് പാറ്റേൺ ഉള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ നാല് പ്ലാന്റുകളാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ആറ് പ്ലാന്റ്സ്, ആ ആറ് ചെടികളും പിന്നെ ആ നാല് ഫ്രീ പ്ലാന്റ്സുമാണ് നമ്മൾ ഈ കോംബോയിൽ കൊടുക്കുന്നത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye bye and thank you.